Hello my dear friends, My Dream Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇന്നും നമ്മൾ അഗ്ലോണിമയുടെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറഞ്ഞ വില മുതലുള്ള അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് നമുക്ക് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡൻ സെറ്റാക്കിയിരിക്കുന്നത്. നല്ല ഒത്തിരി പ്ലാന്റ്സുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ഓർഡറുകളുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. നമ്മുടെ അടുത്ത് പ്ലാന്റ്സുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ഒത്തിരി പേർക്ക് അഗ്ലോണിമ പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്തിരുന്നു. നമ്മുടെ കഴിഞ്ഞ ആഴ്ച വീഡിയോയിലെ പ്ലാന്റ്സ് ഒത്തിരി പേർക്ക് അഗ്ലോണിമ പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ കിട്ടിയവർക്കൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണ് പ്ലാന്റ്സ് കിട്ടിയിരുന്നത്, ഹെൽത്തി ആയിരുന്നു എന്നുള്ള കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനലിനെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതെൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് കണക്കാക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മുടെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇന്നും പതിവ് പോലെ നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത്, ഇന്ന് നമുക്ക് ഇവിടെ കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഏത് പ്ലാന്റാണ്? ഈ റെഡ് ഏഞ്ചലിൻ്റെ ഒരു പ്ലാന്റാണ് നമ്മളിന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഡ്രീം ഗാർഡൻ്റെ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. ഇത് കഴിഞ്ഞ ദിവസം വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാം ദാ പുതിയ സ്റ്റോക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നല്ല വില അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ എത്തുന്നുണ്ട് കേട്ടോ. ഇന്ന് നാളേക്കായിട്ട് നമുക്ക് ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സുകൾ എത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് തായ് വെറൈറ്റി പ്ലാന്റ്സുകളൊന്നും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല. തായ് വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും അപ്ഡേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇവിടെ വരുന്ന പുതിയ പുതിയ പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാനിതാ കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഗ്രൂപ്പിൽ ഇല്ലാത്തവർ, ഓൾറെഡി ഒത്തിരി പേര് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ ഗ്രൂപ്പിലില്ലാത്തവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതിൽ ഒന്ന് ടച്ച് ചെയ്താൽ മതി. അത് റിക്വസ്റ്റ് ആയിട്ടായിരിക്കും വരിക ഗ്രൂപ്പിലേക്ക്. അതിവിടെ അഡ്മിൻ അപ്രൂവലാണ്. അപ്പോൾ ഒരു പ്രാവശ്യം മാത്രം ടച്ച് ചെയ്താൽ മതി കേട്ടോ. കഴിഞ്ഞ വീഡിയോയുടെ താഴെ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരുന്നു ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ പറ്റുന്നില്ല എന്ന്. നിങ്ങൾക്കൊരു റിക്വസ്റ്റ് മാത്രം ഇട്ട് വെച്ചാൽ മതി. ഞാനത് ഗ്രൂപ്പിൽ മെസ്സേജ് കാണുമ്പോൾ തന്നെ ഞാനത് അപ്രൂവൽ ചെയ്തോളാം. ഒറ്റ പ്രാവശ്യം മാത്രം ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ നമ്മുടെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ മാക്സിമം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഡ്രീം ഗാർഡനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഒരിക്കലും മറക്കില്ല. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അതാ നല്ല അടിപൊളി പ്ലാന്റ്സ് ഒക്കെയാണ് പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് വീഡിയോസിലേക്ക് പോകാം. ഓരോ പ്ലാന്റുകളുമായിട്ട് നമുക്ക് കാണാം. ഓരോ പ്ലാന്റിൻ്റെയും ഐഡിയും അതുപോലെ തന്നെ സൈസ് അതുപോലെ തന്നെ പ്രൈസ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ്റലോഗ് അവൈലബിൾ ആണ്. കാറ്റലോഗ് എന്ന് പറഞ്ഞാൽ ഒത്തിരി വെറൈറ്റീസ് കാറ്റലോഗിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. ചില പ്ലാന്റ്സുകളൊക്കെ നമുക്ക് വരുന്ന അന്ന് തന്നെ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ തീർന്നു പോകും. അതുകൊണ്ട് നമുക്ക് കാറ്റലോഗിൽ എല്ലാ പ്ലാന്റ്സുകളും ഉൾപ്പെടില്ല. ഈ ഇരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം കാറ്റലോഗിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ കാറ്റലോഗ് ആവശ്യമുള്ളവർക്ക് കാറ്റലോഗും തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. മാക്സിമം കോളുകൾ ഒഴിവാക്കാം, വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത് the red ബ്യൂട്ടിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റെഡ് കളറുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ചൈന പിങ്ക്, ചൈന പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 260, 260 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ കാണാൻ പറ്റും അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് വെറൈറ്റി ആണെന്നറിയാമോ? ഇതാണ് കൊച്ചിൻ എസ്കാഡെ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. വിത്ത് ബേബി ഷൂട്ട്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൊച്ചിൻ എസ്കാഡെ വിത്ത് ബേബി ഷൂട്ട്സിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 400, 400 രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യപ്പെടാറുണ്ട് ചെറിയ വിലയിൽ ബുഷി പോട്ട് പ്ലാന്റ്സ് ഉണ്ടോന്ന്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ഓറഞ്ച് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റി. ഇതോ ഇതുപോലെ നിൽക്കുന്ന നമ്മുടെ അടുത്ത് നേരത്തെ ഉള്ള വെറൈറ്റി അല്ല കേട്ടോ. നേരത്തെ ഉള്ള വെറൈറ്റി എന്ന് പറയുമ്പോൾ അത് റെഡ് ലിപ്സ്റ്റിക് ആയിരിക്കും പഴയ വെറൈറ്റി. ഇത് കണ്ടോ, ഇത് ഓറഞ്ച് ലിപ്സ്റ്റിക് ആണ്. ഇതുപോലെ ബുഷായിട്ട് വന്നിരിക്കുന്ന പോട്ടാണ്. ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത് 300, 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു വെറൈറ്റി കൂടി അവൈലബിൾ ആണ്. ഓറഞ്ച് ലിപ്സ്റ്റിക് പോലെ തന്നെ ബുഷായിട്ടുള്ള അടുത്തൊരു വെറൈറ്റിയാണ് വരുന്നത് പിങ്ക് അറോറ. The pink Aurora എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും ബുഷി പോട്ടാണ്. ഇതിന് റേറ്റ് വരുന്നത് 300, 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പോട്ട് നിറഞ്ഞു നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ വിലയിൽ ബുഷി പോട്ട് പ്ലാന്റ്സുകൾ ആവശ്യപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കേട്ടോ. ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്കിത് സെയിലായതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമുക്ക് റേറ്റ് കുറവിൽ അവൈലബിൾ ആയിട്ടുള്ള ബുഷി പോട്ട് കേട്ടോ.
ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ എത്രമാത്രം സൈസുള്ള പ്ലാന്റ്സ് ആണെന്ന് നോക്കാം നമുക്ക്. ദാ ഇത് വന്നിരിക്കുന്നത് ദാ തായ് റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തായ് റെഡിൻ്റെ പ്ലാന്റ്സിന് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. തായ് റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ദാ ഇതാണ് പ്ലാന്റ് സൈസ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ് തായ് റെഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 500, 500 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു വരുന്നത് ട്രൈ കളർ അഗ്ലോണിമ ആണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് വാങ്ങിച്ച പ്ലാന്റ്സ് ആണ് ട്രൈ കളർ അഗ്ലോണിമ. അത്യാവശ്യം കളറും കാര്യങ്ങളും എല്ലാം ഉള്ള പ്ലാന്റ് ആണ് ട്രൈ കളർ അഗ്ലോണിമ കേട്ടോ. അപ്പോൾ ട്രൈ കളർ അഗ്ലോണിമയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഫയർ റെഡ് ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്ന് മേടിച്ച ചെടിയാണ് കേട്ടോ. ഫയർ റെഡിൻ്റെ നല്ല കളറുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. കുറച്ചുകൂടി കളർ കയറി വരും കേട്ടോ ഈ ഫയർ റെഡിൻ്റെ. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 270, 270 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് വാങ്ങിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ റെഡ് എമറാൾഡ്, റെഡ് എമറാൾഡ് അതും ദാ ഇങ്ങനെ ബേബി ഷൂട്ട്സ് വന്നിരിക്കുന്ന റെഡ് എമറാൾഡ് ആണ് കേട്ടോ. അല്ലാതെ സിംഗിൾ പ്ലാന്റ് അല്ല, ബേബി ഷൂട്ട്സ് വന്നിരിക്കുന്ന അത്യാവശ്യം നല്ല കളറുള്ള റെഡ് എമറാൾഡ് ആണ് വന്നിരിക്കുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 400, 400 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി റോട്ടാണ്ടം ടൈഗർ ആണ് കേട്ടോ. ഇതുപോലെ ദാ ഈ റോട്ടാണ്ടം ടൈഗറിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് പഴയ ഒരു വെറൈറ്റി പ്ലാന്റ്സ് അല്ല കേട്ടോ. റോട്ടാൻ ടൈഗർ പണ്ടത്തെ ഒരു വെറൈറ്റി ഉണ്ട്, അത് കുറച്ച് പൊക്കം വെക്കുന്ന. ഇത് മിനിയേച്ചറായിട്ട് നിൽക്കുന്ന, അതും ദാ ഷൂട്ട്സ് ഒക്കെ വന്നിരിക്കുന്ന ബുഷായിട്ട് നിൽക്കുന്ന, ദാ ഇത്രയും പൊക്കമേ ഇതിന് വയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ബുഷായിട്ട് നിൽക്കുന്ന റോട്ടാണ്ടം ടൈഗറാണ്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 380, 380 രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് കേട്ടോ. കാരണം ഇതിന് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ ഒത്തിരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 380, 380 രൂപയാണ് പ്രൈസ് വരുന്നത്. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഒത്തിരി പേര് എൻക്വയറി ചെയ്ത് വാങ്ങിച്ച പ്ലാന്റ്സ് ആണ് the red cabbage എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. ഇത് 430 രൂപ മാത്രമാണ് ഈ ഒരു സൈസുള്ള റെഡ് ക്യാബേജിന് റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് എവിടെ നിന്ന് റെഡ് ക്യാബേജ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കിട്ടില്ല കേട്ടോ. കാരണം അത്യാവശ്യം മാർക്കറ്റിൽ 600-700 രൂപ വരെ വിലയുള്ള പ്ലാന്റ്സ് ആണ് റെഡ് ക്യാബേജ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നതിന് റേറ്റ് വരുന്നത് 430, 430 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് ദാ ഇത് നോക്കിക്കേ, റെഡ് ഏഞ്ചൽ. റെഡ് ഏഞ്ചലിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അതായത് ലീഫൊക്കെ നാരോ ആയിട്ട് വരുന്ന റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 260, 260 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ.
നോക്കൂ, ഈ പ്ലാന്റ്സ് ഏതാണെന്നറിയാമോ? നല്ല വലിപ്പത്തിലായിട്ട് നല്ല വലിയ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് വരുന്നത് റെഡ് ചാം എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ കളറുകൾ കണ്ടോ, ഒരു പീച്ച് കളറും പിങ്ക് കളറും ഗ്രീൻ കളറും എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു പ്ലാന്റ്സ് ആണ്. റെഡ് ചാം എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് ചാം അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 320. ഈ തവണ നമുക്ക് കുറച്ചുകൂടി വലിയ പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 320, 320 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നമുക്കൊരു ചെറിയ വിലയിൽ നമുക്കൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പോലും നല്ല തിക്കായിട്ട്, അതായത് നല്ല കാണത്തക്ക രീതിയിലുള്ള അത്രയും വലിയ പ്ലാന്റാണ് റെഡ് ചാം എത്തിയിരിക്കുന്നത്. നമുക്ക് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്സുകളാണ്. ദാ ഈ ഒരു സൈസുള്ള സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 260, 260 രൂപയാണ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 260, 260 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ വരുന്നത് 10 ക്യാരറ്റിൻ്റെ അഗ്ലോണിമയാണ്. റേറ്റ് വരുന്നത് 270. ദാ ഈ ഒരു സൈസുള്ള 10 ക്യാരറ്റിൻ്റെ അഗ്ലോണിമയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 270. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. 10 ക്യാരറ്റാണ്, 270. അടുത്ത് വന്ന് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മെറൂൺ. The black മെറൂണിൻ്റെ ദ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നേരത്തെയൊക്കെ നമുക്ക് ബ്ലാക്ക് മെറൂണിൻ്റെ സ്വീഡിലും കുഞ്ഞു പ്ലാന്റ്സുകളെല്ലാം വന്നിരുന്നു. അപ്പോൾ ദാ നമുക്കിപ്പോൾ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ബ്ലാക്ക് മെറൂണിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 270, 270 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കുറച്ച് അധികം പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും ഒക്കെ കാണിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് പറ്റുന്ന അത്രയും പ്ലാന്റ്സ് ഒരുപാട് കാണിക്കുമ്പോൾ വീഡിയോ ഒത്തിരി ലോങ് ആയി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഓരോ പ്ലാന്റ്സുകളുമായിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് വരുന്ന ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ഗ്രീൻ ലിസ. നല്ലൊരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് ഗ്രീൻ ലിസ. സ്റ്റോക്ക് കുറവാണ് കേട്ടോ. 3 പ്ലാന്റ് ആണ് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 380, 380 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ മിസ് വേൾഡ്. നല്ലൊരു വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ മിസ് വേൾഡ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ എന്ന് പറയുമ്പോൾ ഇതുപോലെ സ്ക്വയർ പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ഈ പോട്ടോട് കൂടി തന്നെയായിരിക്കും അയച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതിൻ്റെ കളറുകൾ കണ്ടോ, പിങ്ക് കളറ്, പീച്ച് കളർ എല്ലാം കൂടി മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന കളറാണ് ദാ. അപ്പോൾ ഇത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. സൈസ് കാണാം, ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് മിസ് വേൾഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫൊക്കെ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ കയറി വരും കേട്ടോ. എല്ലാത്തിൻ്റെയും വന്നിട്ടില്ല, സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ചാണ് ഇതിൻ്റെ കളറുകളെല്ലാം തെളിഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 750, 750 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിങ്ക് ക്യാൻറ്റീൻ ആണ് കേട്ടോ. പിങ്ക് ക്യാൻറ്റീൻ്റെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ദാ പിങ്ക് ക്യാൻറ്റീൻ്റെ പ്ലാന്റ്സിൻ്റെ സൈസ് ഒന്ന് നോക്കാം. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് പിങ്ക് ക്യാൻറ്റീൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300, 300 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ ഉള്ളൂ.
ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് ബ്ലാക്ക് ലെഗസി ആണ്. ഇതാ ഇതുപോലെ സ്ക്വയർ പോട്ടിൽ വന്നിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ബ്ലാക്ക് ലെഗസി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ലെഗസിക്ക് റേറ്റ് വരുന്നത് 380, 380 രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, 9 ക്യാരറ്റിൻ്റെ അഗ്ലോണിമയാണ് കേട്ടോ. നമുക്ക് പണ്ടൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നൊരു പ്ലാന്റ്സ് ആണ്. ടോപ്പ് റയറായിട്ട് നിന്ന പ്ലാന്റ്സ് ആണ് 9 ക്യാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ നമുക്കൊരു നാലോ അഞ്ചോ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് പ്ലാന്റ്സ് അവൈലബിൾ അല്ല, നാലോ അഞ്ചോ പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 650, 650 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ പിങ്ക് പൈ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഒരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് പിങ്ക് പൈ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. കുറച്ചും കൂടി കളർ തെളിഞ്ഞ് വരാൻ കേട്ടോ പിങ്ക് പൈ. അപ്പോൾ ഇതാ നല്ലൊരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല റേറ്റിന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് പൈ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റിൻ്റെ പിക്കും കൂടി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ശരിക്കും പിങ്ക് പൈയുടെ കളറൊക്കെ തെളിഞ്ഞ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഓൾറെഡി സെയിലായ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ശരിക്കും കളർ വരുന്നത്. അപ്പോൾ ആ ഒരു സൈസിലുള്ള പിങ്ക് പൈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 850, 850 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റും നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതൊക്കെ കുഞ്ഞു സ്ക്വയർ പോട്ടിലാണ് വന്നിരിക്കുന്നത്. ആ പോട്ട് കൂടി തന്നെയായിരിക്കും അയച്ചു തരിക കേട്ടോ. നമുക്ക് തായ് വെറൈറ്റി പ്ലാന്റ്സുകൾ പരിചയപ്പെട്ടാലോ. ദാ ഇവിടെ വരുന്നത് വൈറ്റ് ലെഗസി. വൈറ്റ് ലെഗസിയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള വൈറ്റ് ലെഗസിക്ക് റേറ്റ് വരുന്നത് 500, 500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പം അത്രയും വില കൊടുത്ത് പ്ലാന്റ്സ് വാങ്ങിക്കാൻ കഴിയുന്നവരില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ചെറിയ പ്ലാന്റും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ വൈറ്റ് ലെഗസിയുടെ ദാ ബേബി പ്ലാന്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയും. ചെറിയ പ്ലാന്റ് ആണ്. ദാ ഇതാണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി വൈറ്റ് ലെഗസിയുടെ ബുഷി പോട്ട് വേണമെന്നുള്ളവർക്ക് ദാ വിത്ത് ബേബി പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് ബുഷായിട്ടുള്ള പോട്ട് വേണമെന്നുള്ളവർക്ക് റേറ്റ് വരുന്നത് 850, 850 രൂപയാണ് ബുഷി പോട്ടിന് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത അവൈലബിൾ ആയിട്ടുള്ള ഒരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് പിങ്ക് പനാമ. പനാമയുടെ നല്ലൊരു വെറൈറ്റിയാണ് പിങ്ക് പനാമ. അപ്പോൾ പിങ്ക് പനാമയുടെ ദാ ഈ ഒരു സൈസുള്ള നല്ല അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 550, 550 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പീച്ച് പനാമയും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 550. ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ സോമ്പറ്റിൻ്റെ പ്ലാന്റ്സ്. ഇത് കണ്ടോ, സോമ്പറ്റിൻ്റെ വലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ സോമ്പറ്റിൻ്റെ ഇതുപോലത്തെ വലിയ മദർ പ്ലാന്റ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 950, 950 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കളറുള്ള സോമ്പറ്റാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 950. കണ്ടോ, നല്ല കളറുള്ള പ്ലാന്റ് ആണ്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം നല്ലൊരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് വരുന്നത്. ഓറഞ്ച് സ്റ്റാർഡസ്റ്റ്. ഒത്തിരി പേര് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നൊക്കെ എൻക്വയറി ചെയ്ത് മേടിച്ച പ്ലാന്റ്സ് ആണ് ഓറഞ്ച് സ്റ്റാർഡസ്റ്റ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് സ്റ്റാർഡസ്റ്റിൻ്റെ ദാ ഈ ഒരു സൈസുള്ളത്, അത്യാവശ്യം നല്ല സൈസുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 850, 850 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് നമുക്കിതാ കലേഡിയത്തിൻ്റെ ഒരു ബൾക്ക് സ്റ്റോക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കലേഡിയം പ്ലാന്റ്സുകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു അപ്ഡേഷൻ നമ്മൾ ഗ്രൂപ്പിലേക്കാണ് സാധാരണ ചെയ്യാറ്. ഗ്രൂപ്പ് മെമ്പേഴ്സിന് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ കാണുന്നതിനായിട്ട് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എക്സിറ്റ് ആയി പോകാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.